ഈശോക്കും പ്രത്യക്ഷ മാതാവിനും ഒരായിരം സഹസ്ത്രം എൻ്റെ പേര് സി ജോൺ ഞാൻ വരുന്നത് വനന്തര തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ വനന്തരപ്പള്ളി സ്ഥലത്ത് നിന്നാണ് അസപ്ഷൻ ചർച്ച് പള്ളി കുന്ന് പള്ളിയിൽ വരുന്നത് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഒരുപാട് ഒരു പടഞ്ഞാൽ തീരലെനിക്കത്രയും അത്രയും അത്ര അത്ര അനുഗ്രഹം അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട് ഞാനിവിടെ ആദ്യമായിട്ട് വന്നപ്പോൾ എനിക്ക് ഒന്നും ഞാൻ വന്നത് ഒക്ടോബർ രണ്ടായിരത്തി നാല് ഒ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ടാം തീയതിയാണ് വന്നത് അന്ന് വരുമ്പോൾ എനിക്ക് ഒന്നും മാതാവിനെ കുറിച്ച് ഒന്നും അറിയില്ല എൻ്റെ ഭാര്യ ഇവിടെ വന്നിരുന്നു എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു അത് കാരണം എൻ്റെ മാതാവ് ഇവിടെ എത്തിച്ചു വരുമ്പോൾ എനിക്ക് മാതാവിനെ കുറിച്ച് ഒന്നും അറിയില്ല വന്നൊരു ധ്യാന കേന്ദ്രം ഏതോ ഒരു ധ്യാനകേന്ദ്രത്തിൽ വരുന്നു അതുപോലെ വന്നു ഞാനിത് ഉള്ളിലേക്ക് കയറി ഉള്ളിലേക്ക് കയറി ഇതിനകത്തേക്ക് വന്ന് അൾത്താറൊക്കെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തോ ഒരു എന്തോ ഒരു ശക്തി എൻ്റെ മേത്തുകാരെ പോലെ എനിക്ക് തോന്നി അതായത് ഇനി ആകെ കുളിര് കയറണ പോലെ തോന്നി കുളിരി കയറി ആകെ കുളിരി കയറി എന്തോ ഒരു എന്തോ ഒരു ഇത് ഞാൻ വന്ന് പ്രാർത്ഥിച്ചു അവിടെ എത്രയല്ലോ വന്ന് പ്രാർത്ഥിച്ചു തിരിച്ചു പോയി തിരിച്ചു പോയി അവിടെ ചെന്ന് വീട്ടിൽ ചെന്നു പിന്നെ അച്ഛൻ്റെ വീഡിയോകളൊക്കെ കണ്ടു കണ്ടുപോകാൻ പറയുന്നത് ഞാൻ ഇവിടെ ഇങ്ങനെ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണെന്ന് എനിക്ക് അറിയണത് അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് എന്തോ എന്തോ ഇതൊക്കെ ഉണ്ട് എന്നൊക്കെ മനസ്സിലായി പിന്നെ വന്നു ഒക്ടോബർ ഇരുപത്തെട്ടാന്തി വന്നു ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് ഞങ്ങൾ തിരിച്ചു പോയി അപ്പോൾ ഒരു ഒരേഴ് വർഷമായിട്ട് ചുരുങ്ങിയൊരു ഏഴ് വർഷമായിട്ട് ഞങ്ങളിപ്പോൾ വരാന് തരും പിള്ളേല്ല താമസിക്കണേ ഓടി ഓടിനെടുക്കാണ് ഞാൻ ഒരുപാട് കേസുകളിലൊക്കെ പെട്ട ഒരുപാട് കേസുകളുടെ പ്രതിയാണ് അങ്ങനെ എനിക്ക് സമാധാനം സംഭവം ഈ ഏഴ് ഉണ്ടായിട്ടില്ല ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാനൊരു ഇരുപത്തി മൂന്ന് വർഷമായി മദ്യപാനം മദ്യപാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യം കുടിക്കുകയല്ല അതിൽ കുളിക്കുകയായിരുന്നു പിന്നെ മദ്യപാനം എന്തൊക്കെ ലഹരി ഉണ്ടോ അതൊക്കെ ആ കൂട്ടുകെട്ടിൽ പെട്ട് ഉപയോഗിച്ചിട്ടുണ്ട് ഇതൊക്കെ ഒറ്റടിക്ക് ഈ ഉടമ്പടി എടുത്ത് അന്ന് മുതൽ ഇരുപത്തെട്ടാം തീയതി മുതൽ ഒറ്റടിക്ക് നിർത്തി ഇന്ന് വരെ ഇതുവരെ ഈ സമയം വരെ ഇത് ഉപയോഗിക്കണം എന്ന് തോന്നി അല്ല ഒരു ഒരു ഒന്നും ഉണ്ടായിട്ടില്ല പിന്നെ ഒരുപാട് കേസുകളിൽ പ്രതിയാണ് കേസുകളിലായിട്ട് ജയിലിൽ കിടക്കുമ്പോൾ എനിക്ക് കൃപാസനത്തിലെ പത്രം കിട്ടിയായിരുന്നു അവിടെ കിട്ടിയായിരുന്നു കിട്ടി ഞാനത് എടുത്ത് അതിൽ ഫോട്ടോ ഇട്ടിയെടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു പിന്നെ തിരിച്ചു വന്നു അത് കഴിഞ്ഞു അത് കഴിഞ്ഞ് അത് ഉപേക്ഷിച്ചു അതിനെക്കുറിച്ച് അറിയില്ല പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ഇതൊക്കെ അറിയണേ വന്ന് ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞിവിടെ വന്നില്ലെങ്കിൽ മരിച്ചിട്ടൊരു ആറേഴു മാസം ആറുമാസം അല്ലെങ്കിൽ ആറുമാസമായി കാണ കാണായിരുന്നു ഇപ്പോഴും ചോദിച്ചാൽ മദ്യം അടിക്കണം മദ്യം ഉപയോഗിക്കണം മദ്യം ഉപയോഗിക്കണം ചിന്ത മാത്രമേ ഉള്ളൂ പൈസയൊക്കെ ഫുള്ള് കടം വന്ന് നശിച്ച പോലെ നശിച്ച പോലെയായി പിന്നെ പൈസയ്ക്ക് വന്നു പക്ഷെ പൈസ വന്നെങ്കിലും എനിക്ക് മരിക്കണം അല്ലെങ്കിൽ മദ്യം കഴിക്കണം എല്ലാവരോടും എന്താ പറയുക എല്ലാവരോടും ദേഷ്യവും എല്ലാ അങ്ങനെ ആയിരുന്നു എല്ലാത്തിനും കാരണം മദ്യം ആയിരുന്നു വേറൊന്നുമല്ല എല്ലാത്തിനും കാരണം മദ്യം തന്നെയായിരുന്നു മദ്യം ലഹരി തന്നെയായിരുന്നു അത് ഉപേക്ഷിച്ചപ്പോൾ എല്ലാം ശരിയായി എൻ്റെ ഭാര്യയ്ക്ക് എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ച് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഏഹ് ഇതെല്ലാത്തിനും ഇവിടെ വന്നപ്പോ ജോലി പിന്നെ ജോലി ഇപ്പം ഈ മൂന്ന് വർഷമായിട്ട് ഒരു ജോലി ഞാൻ ചെയ്യേണ്ടില്ല അങ്ങനെ ഒരു ജോലിക്ക് വേണ്ടി ഒരുപാട് നട നടന്നു ജോലി ശരിയാവണല്ലേ ഈ കേസുകളൊക്കെ ഉള്ള കാരണം ഒരു ജോലി ജോലികളൊന്നും ശരിയാവുന്നില്ല ഇവിടെ ഒന്ന് ഞാൻ പ്രാർത്ഥിച്ചെന്ന് യോഗം വെച്ച് പ്രാർത്ഥിച്ചു മാതാവി എനിക്കൊരു വരുമാനം നല്ല വരുമാനമുള്ള ജോലി ഞാൻ ജീവിച്ചിരുന്നു എന്തൊക്കെ അതുപോലെയാണ് നല്ലൊരു വരുമാനമുള്ള ജോലി വേണം മാതാവിയെന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു പിന്നെ ജോലിയിലൊരു പെരുമഴ പോലെയായിരുന്നു അതായത് വണ്ടിയിൽ വിളിക്കുന്നത് വണ്ടിയിൽ എനിക്ക് പോകാൻ പറ്റാണ്ടുള്ളൂ ഡെയിലി അയ്യായിരം രൂപ വരെ ഓടിയൊക്കെ കിട്ടുന്ന അത്ര വണ്ടികളിൽ വണ്ടികളിൽ വിളിക്കുന്നത് പിന്നെ ഞാൻ വേറൊരു ജോലി ഒരു ഒരു നിമിത്തം പോയൊരു ജോലി ഞാൻ അന്വേഷിച്ച് ചോദിച്ചായിരുന്നു ആ ചോദിച്ച് എനിക്ക് കിട്ടിയില്ല അവർ പറഞ്ഞു ആ ജോലി ഇനി കിട്ടാൻ ചാൻസ് ഇല്ല ഒരു അഞ്ച് കൊല്ലത്തേക്ക് ഇനി അവിടെ ചാൻസ് ഇല്ല നീ നോക്കണ്ട അവിടേക്ക് ജോലി കിട്ടാൻ ചാൻസ് തന്നെ ഇല്ലാന്ന് പറഞ്ഞു കിട്ടില്ല ജോലി കിട്ടില്ല എന്ന് പറഞ്ഞു അഞ്ച് വർഷത്തേക്ക് അവിടെ ചാൻസ് ഇല്ലയെന്ന് പറഞ്ഞു ഈ മാർച്ചിൽ മാർച്ചോട് കൂടി അവസാനിച്ചു ഇനി അഞ്ച് വർഷത്തേക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു ഈ ഉടമ്പടി എടുത്ത് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അവർ നമ്മൾ കുറേ പോസ്റ്റ് അന്വേഷിച്ചതാണ് പക്ഷെ കിട്ടാണ്ടായി ഈ ഉടമ്പെടുത്ത് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അവരിങ്കോട്ട് വിളിച്ചു ആ ജോലി നിങ്ങൾക്ക് ഒരാൾ ഒരു ഒഴിവ് എടുക്കുന്നുണ്ട് ഒരാൾ വന്നിരുന്ന് അതാൾ പോയി അതറിയില്ല എന്ത് സംഭവിച്ചതെന്ന് അറിയില്ല ഒഴിഞ്ഞു പോയെന്ന് പറഞ്ഞു എല്ലാം പറഞ്ഞു ചെന്നു ചെന്ന് ആ മാർച്ചിൽ എല്ലാ പരിപാടിയും എൻ്റെ കഴിഞ്ഞാൽ പറഞ്ഞു എല്ലാ ഇതും എല്ലാം കഴിഞ്ഞു മാർച്ചിൽ ആ മാർച്ചിൽ ഞാൻ എന്ന് പറഞ്ഞ് അതുപോലെ അങ്ങനെ അത് രണ്ട് മാസം ഇപ്പം ഒന്നര മാസം മുന്നേ ഞാൻ എന്ന് പറഞ്ഞ് പേപ്പർ ഭാഗം ഒക്കെ ഓക്കെ ആക്കി അവർ അവരെന്നെ പറയണു ഇത് എങ്ങനെ സംഭവിക്കണമെന്ന് അവർക്ക് അവർക്ക് തന്നെ ഒരു ഐഡിയില്ല എന്ന് പറഞ്ഞു അവിടുത്തെ പേപ്പർ ഭാഗങ്ങളൊക്കെ ഇവിടെ എവിടെ അവിടെ എത്ര അത്രയും ഫാസ്റ്റായിട്ട് പേപ്പർ ഭാഗങ്ങളൊന്നും നീങ്ങും ആ ജോലി എനിക്ക് കിട്ടി തിങ്കളാഴ്ച മുതൽ ഞാൻ ജോലിക്ക് കയറിയാണ് മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ പറഞ്ഞറിയിക്കാൻ പറ്റണല്ലോ എനിക്ക് അത്രയാണ് മാതാവിൻ്റെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ശക്തിയാണ് എനിക്ക് അനുഭവം അതായത് ഞാൻ അനുഭവസ്ഥനാണ് എനിക്ക് എൻ്റെ കൂടെ അതായത് എനിക്ക് ഫീലിംഗ് ഉണ്ട് അതായത് എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ എവിടെ ചെന്നാലും ഇപ്പം എന്താവശ്യത്തിന് വണ്ടിയായാലും എന്തായാലും ഞാൻ എവിടെ ചെന്നാലും എന്ത് ചെറിയ ബുദ്ധിമുട്ടിൽ നിന്ന് അവിടെ എൻ്റെ കൂടെ ആള് അതായത് ആരെങ്കിലും ഒരാളവിടെ എനിക്ക് വേണ്ടി അവിടെ ഒരാളുണ്ടാവും ഇത്രയാണ് പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ വയസ്സായ വയസ്സായിട്ട് കിടക്കുന്ന ആൾക്കാരെയും അല്ലെങ്കിൽ രോഗികളായിട്ടൊക്കെ തളർന്നിരുന്ന ആൾക്കാരെയും പോയി കണ്ട് അവരടുത്ത് സംസാരിച്ചിരിക്കുക അവർക്ക് വേണ്ട എന്താ വെച്ചാൽ കൊടുക്കുക പിന്നെ ഡയാലിസിനൊക്കെ പൈസ നമ്മളെ കൊണ്ട് സഹായിക്കുന്ന നമ്മളെ കൊണ്ട് പറ്റണ പോലെ പൈസ കൊടുക്കുക കൊടുക്കുക അങ്ങനെ ചെയ്യുന്നുണ്ട് ഇനിയും കൂടുതൽ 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 ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലൊക്കെ ഒരുപാട് പ്ലാനൊക്കെ വെച്ചിട്ടുണ്ട് അതൊക്കെ നടക്കാൻ നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നെ പോലുള്ള ഒരുപാട് മക്കളുണ്ട് അവരും പ്രാർത്ഥിക്കുക നിങ്ങൾ പ്രാർത്ഥനയും എല്ലാം പവർഫുൾ ും ശക്തനും ധീരനും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചിട്ടില്ലയോ നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്റെ കൂടെ വരും ഷിജോണിൻ്റെ അനുഭവ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ ഇവിടെ കേട്ടത് ഈ മകൻ ഈ സന്നിധിയിലേക്ക് അമ്മയുടെ സന്നിധിയിലേക്ക് കടന്നു വന്നപ്പോൾ ഈ മകന് ഒത്തിരി പ്രയാസത്തോടെ കിടന്നത് ജോലിയില്ലാത്ത അവസ്ഥ സാമ്പത്തികമായ തകർച്ച എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടുന്ന ഒരു തരത്തിലുള്ള അവസ്ഥയിലോട്ട് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ആ മങ്ങ അമ്മ ഈ മകനെ അമ്മയുടെ സാന്നിധ്യം ഈ മകനെ അറിയിച്ചു കൊടുക്കുകയാണ് ചെയ്ത് കുളിരി ഒരു അവസ്ഥ മകനുണ്ടായി അപ്പോൾ അതിനുശേഷം പിന്നെ വന്ന് ഉടനെ ഉടനെ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുക്കുകയും ഈ മകൻ്റെ എല്ലാ നിയമങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു അപ്പോഴെല്ലാം പിന്നെ അമ്മയുടെ ഒരു ഒരു വലിയ അനുഗ്രഹങ്ങളുടെ തുടക്കമായിരുന്നത് ഉടമ്പടി എടുത്തിലൂടെ ഈ മകൻ പിന്നെ അതിനനുസരിച്ച് ജീവിക്കുകയൊക്കെ ചെയ്തപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും ഈ മകന് കിട്ടിയാണ് ഇരുപത്തി മൂന്ന് വർഷം പഴക്കമുള്ള മദ്യപാനം അത് മാറ്റാനുള്ള കൃപ എന്ന കുട്ടി ഇപ്പോൾ ഉടമ്പടി എടുത്തിട്ട് കുറച്ചാളായുള്ള എട്ട് എട്ട് മാസമായുള്ളപ്പോൾ ഇപ്പോൾ ഏഴ് മാസത്തോളമായി കുടി പൂർണ്ണമായി നിർത്തി അതുപോലെ തന്നെ ജോലി ഇല്ലാതെ വിഷമിച്ചിരുന്ന ഈ മകന് ജോലി ഇപ്പോൾ കൂടുതൽ കൂടുതൽ ജോലി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് പിന്നെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവരോട് കൂടെ മാതാവിൻ്റെ സാന്നിധ്യം എവിടെ പോകുന്നാലുണ്ടാകും അവരെടുക്കുന്ന ഏതൊരു അവരുടെ ഏതോ കാൽവെപ്പിലും അമ്മ കൂടെ സഞ്ചരിക്കുകയും അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കുകയും ചെയ്യുന്നു എന്നൊരു വലിയ അനുഭവസാക്ഷ്യമാണ് നമ്മളിപ്പോൾ ഇവിടെ ഇവിടെ കേട്ടത് അപ്പോൾ ഈ മക്കൾക്ക് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയെ മാതാവിനെ നമുക്ക് മഹത്വപ്പെടുത്തിക്കൊണ്ട് കൈയടിച്ച് ശ്രദ്ധിക്കാം